കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഒരുമിച്ച് ഒരുമനപ്പെട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് വരുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിച്ചല്ലോ. ഇന്നത്തെ ദിവസം അത്ഭുതത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസഘട്ടമാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. സകല പ്രശ്നങ്ങളുടെയും പരിഹാരത്തിൻ്റെ സമയമാണ്. ഇത് പ്രാർത്ഥനയുടെ സമയമാണ്. ആമേൻ. നമുക്കൊരുമിച്ച് ഇന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ കൈവിടരുത്. നിങ്ങളുടെ വിശ്വാസം ഉറക്കെ പിടിച്ചോണം. കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാനിനി പാപിയല്ല, ഞാൻ നീതിമാനാണ്, വിശുദ്ധനാണ്, നിഷ്കളങ്കനാണ്, കുറ്റമില്ലാത്തവനാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും ക്രൂശിൽ കർത്താവ് വഹിച്ചതിനാൽ എനിക്ക് ദിവ്യ ആരോഗ്യമുണ്ട്. ഞാൻ ദീർഘായുസോടെ ഇരുന്ന് ദരിദ്രനല്ല, സമൃദ്ധി അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടി മെതിക്കുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം എന്ന് അറിയിക്കുവാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ വചനങ്ങളെ ഇന്ന് കേൾക്കാം. ഇന്നത്തെ അനുഗ്രഹത്തിലാണ് ഞാനൊരു വാക്യമെടുക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൻ്റെ അകത്ത് 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യമാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഇനി അതിൻ്റെ 10-ാം വാക്യത്തിൽ പറയുകയാണ്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെ വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളുക. ഇപ്പം രണ്ട് കാര്യം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഒന്ന്, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ട്, ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും ചെയ്യുവാൻ വേണ്ടി പോകരുത്. ഈ രണ്ട് മെയിൻ കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. ഒന്ന്, ദൈവം നിങ്ങളെ അനുഗ്രഹമാക്കാൻ വിളിക്കപ്പെട്ടവരല്ല, അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. You are blessed. ആമേൻ. നിങ്ങളൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന അനുഗ്രഹങ്ങളെ ഒന്നും കാണാൻ കഴിയുന്നില്ല. വചനം പറയുന്നത് നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുന്നവരാണ്. ദൈവം നിങ്ങളുടെ അനുഗ്രഹത്തെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ദൈവം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താണ് ഈ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ താഴത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെ വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാക്ക് അവിടെ വരാൻ കാരണം? നിങ്ങൾ നോക്കിക്കേ, അവിടെ പറഞ്ഞു വരുന്നത് ഇതാണ്: ഒരു വ്യക്തി നിങ്ങളോട് ദോഷം ചെയ്താൽ അവിടെ ദോഷം ചെയ്യാൻ പോകരുത്.
ഒരു വ്യക്തി നിങ്ങളെ ശകാരിച്ചാൽ അവനോട് പിന്നെ എന്ത് ചെയ്യാൻ പോകരുത്? അവനെ ശകാരിച്ച് അവനോട് നിങ്ങൾ മല്ല് പിടിക്കുവാൻ അല്ലെങ്കിൽ വഴക്ക് പിടിക്കുവാൻ പോകരുത്. പിന്നെ പറയുന്നത് നിങ്ങൾ അനുഗ്രഹം, അപ്പോൾ നിങ്ങളെ ബോധം തരുകയാണ്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിച്ചവരാണ്. നമ്മളെ ഇപ്പോൾ ഒരു കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നു. നിങ്ങളൊരു കല്യാണത്തിന് വിളിച്ചിട്ട് ആ കല്യാണത്തിന് സദ്യക്ക് പ്രത്യേകം വിളിക്കേണ്ട കാര്യമില്ല, അല്ലേ? കല്യാണത്തിന് വന്നവർക്കെല്ലാം ഉള്ളതാണ് ആ സദ്യ. അപ്പോൾ കല്യാണത്തിന് നിങ്ങൾ വിളിക്കപ്പെട്ട കല്യാണത്തിൻ്റെ ഫംഗ്ഷനിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന സദ്യ കഴിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ക്ഷണത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് തന്നെ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് അനുഗ്രഹത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയില്ല, പ്രത്യേകിച്ച് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയുള്ള ഒരു എളുപ്പ വഴിയുമില്ല. നിങ്ങളെ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ ആരാണ്? നിങ്ങൾ അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്കിത് കാണാൻ കഴിയാത്തതിൻ്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ലോക്കായിരിക്കുകയാണ്. ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക എന്നുള്ള പദത്തേക്കാൾ നല്ലത് ഇത് ലോക്കായിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹത്തെ ലോക്കായിരിക്കുകയാണ്. ഇപ്പം ഞാൻ ആ കല്യാണ സദ്യയുടെ ഉദാഹരണത്തിലേക്കൊന്ന് വരാം. നമ്മളെ ക്ഷണിക്കപ്പെട്ട ഒരു വിവാഹ ചടങ്ങിൽ നമ്മൾ ചെല്ലുമ്പോൾ ആ വിവാഹം നടക്കുന്ന ഒരു പന്തലിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കും. ഇപ്പോൾ എല്ലാ ഫംഗ്ഷനും ഒരുമിച്ചാണല്ലോ ആ കല്യാണ സദ്യ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ പണ്ട് കാലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടൊരു പാരിഷ് ഹാളിലോട്ടോ അല്ലെങ്കിൽ കല്യാണം നടക്കുന്ന ഒരു ആലയത്തിലാണെങ്കിൽ അതിനുശേഷം ഒരു ഹാളിലായിരിക്കും സദ്യ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യും? ഷട്ടർ കൊണ്ട് ആ ഒരു ഓഡിറ്റോറിയം ക്ലോസ് ചെയ്തിരിക്കും. എപ്പോഴാണോ ആളുകൾ എത്തുന്നത് ആ സമയത്ത് ഇത് തുറക്കുന്നു. ഇതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെല്ലാം കിടപ്പുണ്ടെങ്കിലും ഇത് ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ ലോക്ക് എങ്ങനെയാണ് അഴിക്കുന്നത്? റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോണം, നമ്മൾ രക്ഷയിലേക്ക്, നമ്മൾ കർത്താവിലേക്ക് വരുന്നത് ആദ്യ പടി യേശു ക്രിസ്തു കർത്താവെന്ന് വാഗൊണ്ട് ഏറ്റുപറയുമ്പോഴാണ്. ഹല്ലേലൂയ. അടുത്ത വാക്യത്തിൽ പറയുന്നു, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അപ്പോൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും വാഗൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം എന്ന് വചനം പറയുന്നു. ഇതാണ് ആദ്യ പടി. അപ്പോൾ ഈ ആദ്യ പടി കഴിയുമ്പോൾ ഈ ഒരു വാക്ക് തന്നെയാണ് വിശ്വാസ ജീവിതത്തിൽ മുഴുവനും നാം ഉപയോഗിക്കുന്നത്. വിശ്വസിക്കുക, പറയുക. ഇവിടെ പറയുക എന്ന വാക്കിൽ നമുക്കറിയാം പ്രൊക്ലെയിം ചെയ്യുക എന്നൊരു പദമാണ് പൊതുവെ ഉപയോഗിക്കുന്നത്, അല്ലേ? പ്രൊക്ലെയിം ചെയ്യുക, ഡിക്ലെയർ ചെയ്യുക, ഇങ്ങനെയുള്ള വാക്കുകളാണ് സാധാരണഗതിയിൽ നമ്മൾ പറയുന്നതിന്, ഏറ്റു പറയുക എന്നതിന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വാക്ക് ഏറ്റു പറയുക എന്നല്ല. ഞാൻ ആ വാക്കൊന്ന് വായിക്കാം. For with the heart the one believe unto righteousness and with the mouth confession is made unto salvation. ഇവിടെ കൊടുത്തേക്കുന്നത് പ്രൊക്ലെയിം എന്നോ ഡിക്ലെയർ ചെയ്യുക എന്നൊരു വാക്കല്ല, പകരം കൺഫെഷൻ എന്നൊരു പദമാണ്. അതായത് ഹൃദയം കൊണ്ട് ഏറ്റുപറയുക എന്നുള്ളതിനേക്കാളുപരി കൺഫെഷൻ എന്നൊരു വാക്കാണ്. പ്രൊക്ലെയിം അല്ല, ഏറ്റുപറയുക എന്നുള്ളതല്ല, കൺഫസ് ചെയ്യുക.
എന്താണ് കൺഫെഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം? നമുക്കറിയാം, ഈ വാക്ക് ഉപയോഗിക്കുന്നത് സാധാരണ നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ആരും ഈ വാക്കുകൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇത് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് കോടതി. കോടതിയിലാണ് ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. കൺഫെഷൻ അല്ലെങ്കിൽ കൺഫെസ് ചെയ്യുക, കുറ്റസമ്മതം നടത്തുക എന്നൊരു പദപ്രയോഗത്തിന് ചേരുന്നൊരു വാക്കാണ് കുറ്റസമ്മതം. അതായത് നീ എന്താണോ ചെയ്തിരിക്കുന്ന തെറ്റിനെ കൺഫെസ് ചെയ്യുക, ആ കുറ്റത്തെ ഏറ്റുപറയുക, അല്ലെങ്കിൽ ആ നടന്ന സംഭവത്തെ നീ എന്ത് ചെയ്യുക, സമ്മതിക്കുക. ആ സമ്മതിച്ചുകൊണ്ടത് പറയുന്നതാണ് കൺഫെഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പം ഇവിടെ കൊടുത്തേക്കുന്നതാണ് യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തു. അപ്പൊ ചുമ്മാ പറഞ്ഞാൽ പോരാ, അതെന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയണം. യേശു എങ്ങനെ മരിച്ചു? കർത്താവ് മരിച്ചത് എൻ്റെ പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിന് വേണ്ടിയാണ്. അപ്പൊ അടുത്ത ചോദ്യം, എന്താണ് പാപം? ഉൽപ്പത്തിയിൽ എൻ്റെ ആദ്യ പിതാവായ ആദം ദൈവസന്നിധിയിൽ അനുസരണക്കേട് നിമിത്തം എന്ത് സംഭവിച്ചു? പാപമെന്ന വലിയൊരു മാരകമായ വിഷം എന്നിലേക്ക് പ്രവേശിച്ചു, എൻ്റെ പിതാവിലേക്ക് പ്രവേശിച്ചു. അത് ഞങ്ങളെയെല്ലാം ശാപത്തിലും രോഗത്തിലും കഷ്ടതയിലും ദുരിതത്തിലും ഏറ്റവും വലിയത് ഞങ്ങൾക്കുണ്ടായ നഷ്ടം ദൈവത്തിൽ നിന്ന് ഞങ്ങൾ അകന്നുപോയി. ദൈവവുമായിട്ടുള്ള ബന്ധം മുറിച്ചു കളഞ്ഞു. ആ ബന്ധത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ ബത്ലഹേമിൽ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചു. ആദ്യത്തെ കൺഫെഷൻ, യേശു ജനിച്ചു. രണ്ട്, യേശു ക്രിസ്തു എൻ്റെ പാപത്തിന് വേണ്ടി ജനിച്ചു. രണ്ട്, എൻ്റെ മുഴുവൻ പാപശാപ രോഗ കഷ്ടതകളെ തൻ്റെ ശരീരത്തിൽ വഹിച്ചപ്പോൾ ബൈബിൾ പറഞ്ഞു, പാപം ചെയ്യുന്ന ശരീരം മരിക്കണം. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അപ്പോൾ എനിക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മരിച്ചു. അതിൻ്റെ അർത്ഥം എൻ്റെ ശാപം മരിച്ചു, എൻ്റെ രോഗം മരിച്ചു, എൻ്റെ ദാരിദ്ര്യം മരിച്ചു, ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സമായിരിക്കുന്ന എല്ലാം അവിടെ മരിച്ചു. അതിനെ അരിമത്യക്കാരനായ യോസേഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു. ഹല്ലേലൂയ. ഇനി അടുത്ത പറയാണ്, യേശുക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അപ്പൊ അതും കൺഫെഷനാണ്. കൺഫസ് ചെയ്യണം, സമ്മതിക്കണം, കുറ്റസമ്മതം നടത്തണം. എന്താ സമ്മതിക്കേണ്ടത്? യേശു ഉയർത്തപ്പോൾ അതിൻ്റെ അർത്ഥം ഇനി യേശുവിൻ്റെ ശരീരത്തിൽ പാപത്തെ ഞാൻ കാണുന്നില്ല, ശാപത്തെ ഞാൻ കാണുന്നില്ല, രോഗത്തെ ഞാൻ കാണുന്നില്ല, യേശുവിൻ്റെ മേൽ ദാരിദ്ര്യം കാണുന്നില്ല. അതിൻ്റെ അർത്ഥം യേശു ഉയർത്തപ്പോൾ, യേശു മരിച്ചപ്പോൾ പാപശാപ രോഗങ്ങൾ യേശു വഹിച്ചുവെങ്കിൽ യേശു ഉയർത്തപ്പോൾ പാപമില്ല, രോഗമില്ല, ശാപമില്ല യേശുവിൻ്റെ ശരീരത്തിൽ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ ഞാൻ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ ഞാൻ ഇനി രോഗിയല്ലെന്നും പാപിയല്ലെന്നും ശപിക്കപ്പെട്ടവനല്ലെന്നും ഞാൻ കർത്താവിൻ്റെ സാക്ഷിയാണ്, ദൈവത്തിൻ്റെ മകനും മകളുമാണ്, ഞാൻ യേശുവിൻ ദൈവത്തിൽ അവകാശിയാണ്, ദൈവത്തോട് അകന്നവനല്ല ഞാനിപ്പം, ഞാൻ അന്യനല്ല, പരദേശിയല്ല, ദൈവത്തിൻ്റെ ഭവനക്കാരനാണ് എന്ന തിരിച്ചറിവാണ് രക്ഷിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നത്. ഇതാണ് കൺഫെഷൻ.
ഇത് ഏറ്റു പറയുമ്പോഴാണ് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നത്. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടതും ഇത് തന്നെയാണ്. ഇനി പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തിലേക്ക് ഞാൻ വരാം. ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും. അതിൻ്റെ അർത്ഥം ഒരു വ്യക്തി, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി നിങ്ങളാണെങ്കിൽ നിങ്ങൾക്കെതിരെ ഒരു വ്യക്തി പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകാതെ കൺഫസ് ചെയ്യുക. എന്താ കൺഫസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ എത്ര ദോഷം ചെയ്താലും ദൈവം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റും. തെളിവ്, ഒരനർത്ഥവും നിനക്ക് വരത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൻ്റെ മേൽ അടുക്കത്തില്ല. എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. എൻ്റെ അർത്ഥം നിങ്ങൾ മനുഷ്യനോട് യുദ്ധം ചെയ്യാൻ പോകരുത്, വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കരുത്, ദേഷ്യം വെച്ചുകൊണ്ടിരിക്കരുത്, ഏറ്റു പറയണം. അടുത്ത വാക്യത്തിൽ പറയുന്നത്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെ വ്യാജം പറയാതെ എന്ത് ചെയ്യണം? കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണം. ഹല്ലേലൂയ. അപ്പൊ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണം. ആമേൻ. അപ്പൊ എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? നാവ് കടിഞ്ഞാണിടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ഞാൻ യേശുവിൻ്റെ കർത്താവായി സ്വീകരിച്ച വ്യക്തിയാണ്, ഞാൻ തകരാൻ വെക്കുന്നതല്ല, ഞാൻ ജയാളിയാണ്, ഞാൻ അനുഗ്രഹമാണ്. ഇങ്ങനെ നിങ്ങൾ വിശ്വാസത്താൽ കൺഫസ് ചെയ്യുമ്പോൾ, ആ അറിവിൽ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ മേലുള്ള ആ ലോക്കുകൾ അൺലോക്കാകുകയും അനുഗ്രഹങ്ങൾ ഒന്നൊന്നായി തുറന്നു വരികയും ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. വിളിച്ചു പറയണം, യേശു എൻ്റെ കർത്താവായതുകൊണ്ട് ഒരു പ്രശ്നത്തിനും എൻ്റെ മേൽ ജയമില്ല, ഒരു പ്രശ്നത്തിനും എൻ്റെ മേൽ ജയമില്ല, ഒരു വിഷയത്തിനും എൻ്റെ മേൽ ജയമില്ല. ഞാനൊരു അനുഗ്രഹമാണ്, ഞാനൊരു അത്ഭുതമാണ്, ഞാൻ യേശുവിൻ്റെ സാക്ഷ്യമാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിക്കണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. അപ്പം കൺഫെഷൻ ആവശ്യമാണ്. കുറ്റസമ്മതത്തെക്കാൾ ഉപരി നമുക്ക് കുറ്റസമ്മതമല്ല, നമുക്ക് നടന്ന സംഭവത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. കൺഫെഷൻ എന്ന് പറഞ്ഞാൽ നടന്ന കാര്യത്തെ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക, ആ വിഷയം നടന്നു എന്ന് സമ്മതിക്കുക. അപ്പോൾ എൻ്റെ രോഗമുണ്ടെന്നല്ല ഞാൻ സമ്മതിക്കേണ്ടത്, സൗഖ്യമായെന്ന് സമ്മതിക്കണം. ആ ശരീരത്തിൽ ഇപ്പോൾ രോഗമുള്ളവർ ആ കൈയെടുത്ത് രോഗമുള്ള ഭാഗത്തോട്ട് വെച്ചിട്ട് പറയണം, ഞാൻ രോഗത്തെ വിശ്വസിക്കുന്നില്ല, യേശു എൻ്റെ രോഗത്തെ അരിമത്യക്കാരനായ യോസേഫിൻ്റെ കല്ലറയിൽ ഇന്നേക്ക് 2000 വർഷം മുമ്പ് അടക്കി യേശു ഉയർത്തപ്പോൾ ആ രോഗം അവിടെ കിടന്നു, ഞാൻ യേശുവിൽ സൗഖ്യമായിരിക്കുന്നു, യേശുവിൻ്റെ തിരുമുറിവിൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കൺഫെഷൻ ചെയ്ത് ഏറ്റുപറഞ്ഞ്, ആ ഏറ്റുപറയുന്നല്ല സമ്മതിച്ച്, ആ കുറ്റസമ്മതം നടക്ക്, ആ ഒരു യഥാർത്ഥ റിയാലിറ്റി ഒന്ന് സമ്മതിക്ക്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ രോഗിയല്ല, ആരോഗ്യം എനിക്കുമുണ്ട്, എനിക്ക് സൗഖ്യമുണ്ട്. അങ്ങനെ പറയും, എനിക്ക് സൗഖ്യമുണ്ട്, രോഗത്തിന് എൻ്റെ മേൽ അവകാശമില്ല, രോഗത്തിൻ്റെ ദുരാത്മാവിന് എൻ്റെ മേൽ അവകാശമില്ല, രോഗശക്തിക്ക് എൻ്റെ മേൽ അവകാശമില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ നിന്ന് രോഗശക്തികൾ വിട്ടു മാറിക്കൊണ്ടിരിക്കുകയാണ്. സൗഖ്യമായിരിക്കും നിങ്ങൾ. ആ വേദനകൾ വിട്ടുമാറിയിരിക്കുന്നു. അത്ഭുതങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് മേൽ പ്രവേശിച്ചിരിക്കുന്നു. അത്ഭുതകരമായ ശക്തി നിങ്ങളുടെ മേൽ പ്രവേശിച്ചിരിക്കുന്നു. അത്ഭുതത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിച്ചിരിക്കുന്നു.
എൻ്റെ കൂടെ ഇന്ന് എല്ലാവരും പറഞ്ഞ്, ഞാൻ അത്ഭുതമാണ്, ഞാൻ അത്ഭുതമാണ്, ഞാൻ അത്ഭുതമാണ്. ഞാൻ രോഗിയല്ല, ദിവ്യ ആരോഗ്യത്തിലാണ്. ഞാൻ തകർന്നു പോകത്തില്ല. ഞാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ദിവ്യാരോഗ്യം ദീർഘായുസും എൻ്റെ അവകാശമാണ്. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. Hallelujah, hallelujah. In the name of Jesus Christ, in the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ്, ഞങ്ങളുടെ വലിയ മഹത്വം ഇന്ന് വെളിപ്പെടുന്നല്ലപ്പാ. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ എൻ്റെ കർത്താവ് ഒരു വാക്ക്, റോബിൻ എന്നു പേരുള്ള മകനുള്ള ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഇത് കേൾക്കുന്ന ഒരു സഹോദരിയാണിത് കേൾക്കുന്നത്. റോബിൻ്റെ അമ്മയാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന. കർത്താവിന് പറയുന്നു, റോബിൻ്റെ അമ്മയ്ക്കൊരു സഹോദരനെ കർത്താവിനെ കാണിക്കുന്നു. അമ്മയ്ക്കൊരു സഹോദരനുണ്ട്, സഹോദരനും ഇതേപോലെ തന്നെ ഒരു ആൺമകനുണ്ട്. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ കർത്താവ് ഇന്ന് ആ കുടുംബത്തിൽ ആ സഹോദരൻ സഹോദരിയും തമ്മിൽ, അല്ലെങ്കിൽ ഈ കേൾക്കുന്ന വ്യക്തിയും സഹോദരനും തമ്മിൽ കർത്താവ് ഒരു അനുഗ്രഹത്തിൻ്റെ വാതിലിനെ വെക്കുകയാണ്. എന്നിട്ട് കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറയുന്നു, നാളുകളായി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിന്നതെല്ലാം കർത്താവ് ഇന്ന് മാറ്റാൻ വേണ്ടി പോവുക. ദൈവത്തിൻ്റെ അത്ഭുതത്തെ റിലീസ് ചെയ്യുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ഒരനർത്ഥവും ഞങ്ങൾക്ക് വരത്തില്ല, ഒരു ബാധയും ഞങ്ങളുടെ കൂടാരത്തിൻ്റെ മേൽ അടുക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. Thank you Holy Spirit. In the name of Jesus. കർത്താവ് എന്നെ ഒരു രാധിക എന്ന് പറഞ്ഞ ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിനോട് പറയുക. രാധികയുടെ ഭാവിക്ക് തടസ്സമായി നിന്നതിനെ കർത്താവ് ഇന്നെടുത്ത് മാറ്റുക. In the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവർ എൻ്റെ കൂടെ പറ, ഞാൻ ദരിദ്രനല്ല, വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എൻ്റെ പുറകെ വരും, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല. നന്ദി പിതാവേ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ ഓരോ വ്യക്തികളെയും ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ. നിങ്ങളുടെ അത്ഭുതകരമായ സൗഖ്യങ്ങൾ, സാക്ഷ്യങ്ങൾ ഈ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ കണ്ടോ, അതിലേക്ക് അയക്കണം വോയിസ് റെക്കോർഡുകളായിട്ട്. എനിക്കറിയാം അത്ഭുതം നടന്നു കഴിഞ്ഞു, ആ വേദന അവിടെ ഇല്ല, രോഗം മാറിയിരിക്കുന്നു. കൺഫെഷൻ, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ ഓരോ വ്യക്തികളെയും ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ കർത്താവ് അത്ഭുതമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ വൻ കൃപകൾക്കായി സ്തുതിക്കുന്നപ്പ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ ദൈവപ്രവർത്തികൾ നടന്നു കഴിഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ താഴെ പോകുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അത്ഭുതങ്ങളെ അയക്കുക, അത്ഭുത സാക്ഷ്യങ്ങളെ നിങ്ങൾ അയക്കുക. കർത്താവ് അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞു, ദൈവം അവിടെ അത്ഭുതം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി തകർന്നു പോകാൻ നമുക്ക് പറ്റത്തില്ല, നശിച്ചു പോകുവാൻ നമുക്ക് കഴിയത്തില്ല. യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികളാണ് നമ്മൾ.
Hallelujah, hallelujah. നന്ദി പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഒരുമനപ്പെട്ടെന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവ് ഇന്ന് അവരെ തൊടുന്നതിന് നന്ദി പറയുന്നു. ദൈവാത്മാവ് ഇടപെടുന്നതിന് നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാ ദിവസവും നടക്കുന്ന സൂം പ്രെയറിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.